നൂറാം ജന്മദിനം ആഘോഷമാക്കി മാനന്തവാടി രൂപത പടമല സെന്റ് അൽഫോൺസ ദേവാലയം ഇടവക പൂവത്തിങ്കൽ ഏലിയമ്മച്ചിയും മക്കളും. മാനന്തവാടി രൂപത minor seminary reverend rector Father Johnny Malayil കൃതജ്ഞതാ ബലിയർപ്പണത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മൂന്ന് തലമുറകളിൽപ്പെട്ട നൂറ് പേരാണ് ഏലിയമ്മച്ചിയുടെ ജന്മദിനാഘോഷത്തിൽ പങ്കുചേർന്നത്.
മാനന്തവാടി രൂപത പടമല സെന്റ് അൽഫോൺസ ദേവാലയത്തിൽ കൃതജ്ഞതാ ബലിയർപ്പണത്തിന് ശേഷം സെമിത്തേരിയിൽ ജീവിത പങ്കാളി അഗസ്തി, മകൻ ജോസ് എന്നിവർക്കായി ഒപ്പീസ് ചൊല്ലി പ്രാർത്ഥനയുമുണ്ടായിരുന്നു. കോതമംഗലത്ത് നിന്നും മലബാറിലേക്ക് വന്ന ഏലിയമ്മച്ചിയുടെ കുടുംബം എഴുപത്തിയഞ്ച് വർഷമായി മലബാറിൽ ജീവിക്കുന്നു. അമ്മച്ചിക്കിന്ന് ഏഴ് ആൺമക്കളും രണ്ട് പെൺമക്കളുമുണ്ട്. മക്കളും മക്കളുടെ മക്കളുമായി മൂന്ന് തലമുറയിൽപ്പെട്ട നൂറു പേർ ചേർന്ന് അമ്മച്ചിയുടെ ജന്മദിനം ഒരു ആഘോഷമാക്കി മാറ്റി. ജീവിതത്തിൽ ചിട്ടയും അച്ചടക്കവും പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്നും കഠിനാധ്വാനം കൈവിടരുതെന്നും മാതൃകാപരമായ സ്വന്തം ജീവിതത്തിലൂടെ ഏലിയമ്മച്ചി നമുക്ക് കാണിച്ചു തരുന്നു.
നൂറാം ജന്മദിനം ആഘോഷിച്ച വല്യമ്മച്ചിയുടെ മൂത്ത മകൻ്റെ രണ്ടാമത്തെ മകളാണ് ഞാൻ. വല്യമ്മച്ചിയെക്കുറിച്ച് പറയുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. ഇന്നൊരു വിൻസെൻഷ്യൻ സിസ്റ്ററായി മേഘാലയയിലെ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ജീവിക്കാൻ കാരണം എൻ്റെ വല്യമ്മച്ചിയാണ്. നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് പത് മാതാവിൻ്റെ തിരുനാൾ ദിനത്തിൽ കൽപ്പറ്റ ഫാത്തിമാതാവ് ഹോസ്പിറ്റലിൽ ഡോക്ടർ സീരിയസായി വന്ന എൻ്റെ മമ്മിയുടെയും എൻ്റെ അവസ്ഥ കണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ലെന്ന് പറഞ്ഞു. അതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത കാര്യം വല്യമ്മച്ചി അറിയിച്ചപ്പോൾ വല്യമ്മച്ചി ആദ്യം ഹോസ്പിറ്റലിന് മുമ്പിലുള്ള ഫാത്തിമാതാവിൻ്റെ രൂപത്തിലേക്ക് നോക്കി എൻ്റെ അമ്മയെന്ന് നിലവിളിച്ചു. അതിന് മറുപടിയായിട്ടാണ് ഡോക്ടേഴ്സ് ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് നൽകി ഇന്ന് ഞങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചിരിക്കുന്നത്. വല്യമ്മച്ചി ഇടയ്ക്കൊക്കെ ഇക്കാര്യം എന്നോട് പറയാറുണ്ട്. നന്ദിയായി ഞാൻ എന്നും ഫാത്തിമാതാവിൻ്റെ രൂപം എൻ്റെ കയ്യിൽ സൂക്ഷിക്കാറുണ്ട്. എൻ്റെ ഫസ്റ്റ് പ്രൊഫഷന് മുമ്പ് വരെ എല്ലാ മെയ് മാസവും ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനും ട്രീറ്റ്മെൻറ്റിനുമായി മമ്മി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ വല്യമ്മച്ചിയാണ് ബൈസ്റ്റാൻഡറായി സന്തോഷത്തോടെ മമ്മിയെ പരിചരിച്ചിരുന്നത്. ഒരിക്കൽ ഹോസ്പിറ്റലിൽ മമ്മിയെ കാണുവാൻ ഞാൻ ചെന്നപ്പോൾ വല്യമ്മച്ചി ഹോസ്പിറ്റലിലെ താഴത്തെ ഫ്ലോറിൽ നിന്നും കോൺവെൻറ്റിലേക്ക് പോകുന്ന സിസ്റ്റർ നഴ്സസിനെ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് കയറിയിറങ്ങുന്ന മാലാഖമാർ ആണ് ഇവരെന്ന്. എല്ലാവരും തന്നെ എന്നോട് ചോദിക്കാറുണ്ട്, കർമ്മലീത്ത സിസ്റ്റേഴ്സിൻ്റെ കൂടെ നടന്ന ഞാനെങ്ങനെയാണ് ഒരു വിൻസെൻഷ്യൻ സിസ്റ്ററായതെന്ന്. വല്യമ്മച്ചിയാണ് എന്നെ ഒരു വിൻസെൻഷ്യൻ നേഴ്സ് സിസ്റ്ററായി തീരുവാൻ സഹായിച്ചത്. തറവാട്ടിൽ അവധിക്ക് ചെല്ലുമ്പോൾ അച്ചാച്ചനും അമ്മയും പാലായിൽ നിന്നും വയനാട്ടിലേക്ക് കുടിയേറിയപ്പോൾ അനുഭവിച്ച കഷ്ടപ്പാടിൻ്റെ നാളുകളെക്കുറിച്ച് പറഞ്ഞു തരാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇവിടെയുള്ള എല്ലാവരെയും സ്വന്തമായി കണ്ട് ശുശ്രൂഷിക്കുവാനും എളുപ്പമായി. ജന്മദിനം ആഘോഷത്തിന് ഞാനും വരണമെന്ന് അമ്മ ആഗ്രഹിച്ചു. പക്ഷേ അമ്മയോട് പാവപ്പെട്ട രോഗികളെക്കുറിച്ചും ഇവിടുത്തെ തിരക്കിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് പരാതിയില്ല, മോൾ അവരെ നോക്കിക്കോളും, പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
ഇടയ്ക്കൊക്കെ അമ്മ എന്നോട് പറയാറുണ്ട്, ഞാൻ മരിക്കുമ്പോഴെങ്കിലും മോള് വരുമോ എന്ന്. വല്യമ്മച്ചിയോട് തമാശയായി ഞാൻ പറഞ്ഞു, നൂറ് വയസ്സ് കഴിഞ്ഞ് നൂറ് മക്കളെയും കണ്ടിട്ട് മാത്രമേ അമ്മയെ ഞങ്ങൾ പറഞ്ഞു വിടൂ എന്ന്. ഇനിയും ഞങ്ങളുടെ വല്യമ്മച്ചിക്ക് ദൈവം ഒത്തിരി ആയുസ് നൽകട്ടെ.
കുടുംബ വീട്ടിൽ വെച്ച് നടന്ന അനുമോദന യോഗത്തിൽ ശ്രീ അജൻ ടോമി സ്വാഗതവും റവറന്റ് ഫാദർ ജോണി മലയിൽ ഉദ്ഘാടനവും മാനന്തവാടി മുനിസിപ്പൽ കൗൺസിലർ ശ്രീ ഷിബു കുഴിവിൽ തടത്തിൽ, ശ്രീമതി സിജി പാപ്പിനിശ്ശേരി എന്നിവർ ആശംസകളും അർപ്പിച്ചു. മക്കൾ മക്കളുടെ മക്കൾക്കൊപ്പം ഈ അമ്മുമ്മയുടെ കൂട്ടുകാരികളായ അമ്മച്ചിയെയും ഈ ചടങ്ങിൽ മക്കൾ ആദരിച്ചത് ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. ഏലി അമ്മുമ്മയുടെ നൂറാം ജന്മദിന ആഘോഷ ചടങ്ങുകൾ പ്രദേശത്ത് മാത്രമല്ല പടമല ദേശത്തിന് തന്നെ ഉത്സവമായിരുന്നു. Shekinah news, Wayanad.